ഞാൻ വെച്ചാൽ kollam ഒരു 10-28 30 പരിപാടികളെടുത്തു. എൻ്റെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പൊ അത് ഓട്ടം ചാട്ടമൊക്കെ ഉണ്ട്. ഗുരുവായൂരത്തിന് ആനയും ഞാനും കൂടെ നിന്ന് കെട്ടുന്ന ആൾക്കാർ കൂവിക്കൊണ്ട് ചാടി പുറകെ കൂടെ വന്നു കഴിഞ്ഞാൽ ആന പേടിച്ചു.
ഉം.
നമ്മുടെ ആനയുടെ സ്വഭാവം നമ്മൾ മനസ്സിലാക്കണം.
അതെ. അതുപോലെ തന്നെ ഊട്ടോളി രാമൻ.
രാമൻ ഞാൻ ഒരു 6 മാസമേ കയറിയുള്ളൂ.
ആ.
എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇതേപോലെ തന്നെ ഒരു 5-8 10 പരിപാടിയൊക്കെ മുടക്കി കൃഷ്ണൻകുടിച്ചന്റെ വീട്ടിൽ കൊണ്ടുവന്ന് കെട്ടിയിരിക്കുന്ന സമയത്താണ് ഞാൻ പോയിരിക്കുന്നത്.
ഉം.
ഞാൻ വെച്ചാൽ kollam ഒരു 10-28 30 പരിപാടികളെടുത്തു. വേറെ അലമ്പും കാര്യങ്ങളൊന്നുമില്ല, ഒരു കുഴപ്പമില്ല.
ഉം, ഉം,
എൻ്റെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പൊ അത് ഓട്ടം ചാട്ടമൊക്കെ ഉണ്ട്. ഞാൻ എനിക്കൊന്നും ഓടാണ്ടായിരുന്നു ഈ ചാട്ടമൊക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം.
ഇപ്പൊ ഈ കഴിഞ്ഞ തൃശ്ശൂർ പൂരത്തിനൊക്കെ കിടന്ന് ഓടി.
ആ, ഉണ്ട്, പോയിണ്ടായിരുന്നു.
അത് നമ്മളാന അവിടെ നിന്ന് ഒച്ചരി കാറിയതാ. കാറിയ വഴി പുള്ളി ഒരു 10-30 മീറ്റർ അപ്പുറത്തേക്കായിരുന്നു.
ആ, ആര് ഇവനായിരുന്നോ?
ഇതല്ല പ്രശ്നം ഉണ്ടാക്കിയത്, അതാ അത് ഓടിയതാ.
ആ, അതെ.
ഇത് വേറെ സ്ഥലത്തും പോയില്ല.
അല്ല, അവനെ ഓടിയത് ഇവണ്ടായിരുന്നു അവിടെ.
ആ ഇതന്നെ ഞങ്ങൾ എല്ലാവരും കമ്മിറ്റിക്കായിരുന്നു.
ആ, അതെ.
ആ അപ്പൊ അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ഇതിലും പേടി കൂടുതല അതിനെ ആനയ്ക്ക്.
ആ,
അപ്പൊ അതിനെ ബന്ധോസ് ചെയ്തൊക്കെ എന്നുള്ളിക്കണം. അവനൊരു ബന്ധോസും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതാണ് അതിനെ അത്ര ഓടിയത്. ഒന്നാമത്തെ കാര്യം പൊതുജനങ്ങളാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത്.
അതാണ്.
അവര് ആന ഇങ്ങനെ കടന്ന് നായ്ക്കണിന്ന് പടിഞ്ഞാറ് പന്തലിൽ നിന്ന് എഴുന്നള്ളിച്ചിങ്ങ വന്ന വഴി തന്നെ നമ്മുടെ ആന മൂത്രം ഒഴിക്കാനും പിന്തുടരാനും വേണ്ടി നിന്ന വഴി ഗുരുവായൂരത്തിന് ആനയും ഞാനും കൂടെ നിന്നത്.
ഉം, ഉം, ഉം,
ഗുരുവായൂരത്തിന് ആന സൈഡിലായിരുന്നു. അപ്പൊ അത് കയറി പോന്നു. നമ്മളാന മൂത്രമൊഴിച്ച് കഴിഞ്ഞപ്പോ ഞാൻ ആനെ പിടിച്ച വഴി തന്നെ പുറകിൽ നിന്ന് വാരിക്കെട്ട് സാധനമൊക്കെ ഇട്ടിട്ട് ആൾക്കാർ കൂവിക്കൊണ്ട് ചാടി പുറകെ കൂടെ വന്ന വഴി ഞാൻ ആന പേടിച്ചു പോയി.
ഉം. ഓ.
ആ ഇത്ര ജനങ്ങളുണ്ടല്ലോ. ആന പേടിച്ച വഴി തന്നെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞ വഴി തന്നെ ഞാൻ ആനെ കയറി പിടിച്ച് ആന വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം, ഉം, ഉം,
പക്ഷേ രാമനാന 10-15 മീറ്റർ 20 മീറ്റർ അപ്പുറത്ത് നിന്ന് രാമനാന അവിടെ തെറ്റിപ്പോന്നു.
ഉം. അത് പേടിയായിരിക്കും.
ആ പേടിച്ചിട്ടാണെന്ന് പറഞ്ഞാൽ ആൾക്കാരോട് പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാവില്ല. ഇവർക്ക് ഈ ആനയെന്ന് പറയുമ്പോൾ ഭയങ്കര എന്താണ് സംഭവം എന്ന് പറഞ്ഞിരിക്കുക. ഇതിനെ കൊണ്ട് പറഞ്ഞിട്ട് പൂരം നമ്മൾ എടുക്കാൻ ഇതിന്റെ പിന്നിൽ എന്തോരം കാര്യങ്ങളുണ്ടെന്നുള്ള കാര്യം അവരാരും അറിയുന്നില്ല.
അതാരും അറിയും.
അവർക്ക് നോക്കുമ്പോഴത്തേക്കും പൂരത്തിന് ആന വന്നു, ഗ്രാമം വന്നു, അല്ലെ മറ്റുള്ള ആനകൾ വന്നു തല പൊക്കിയത്. അതിലും വലിയ കഥയൊന്നുമില്ല. അമ്മീനെ കൊണ്ട് ആ പതിനായിരക്കണക്കിന് ആൾക്കാരുടെ ഇടയ്ക്ക് ഈ ആനയെ കൊണ്ട് വരുമ്പോ എന്തോരം പുറകിൽ കാര്യങ്ങൾ നടത്തിയിട്ടാണ് ഇതിനെ കണ്ട് ചെല്ലുന്നതെന്നുള്ള കാര്യം അവർ ചിന്തിക്കില്ല.
സുരക്ഷിതമായിട്ട് പരിപാടി നടത്തി പോണം.
പിന്നല്ല നമുക്ക് ഇതിനെ കൊണ്ട് പൂരപ്പുറമ്പിൽ ചെന്നിട്ടുണ്ടെങ്കിൽ പൂരം കഴിക്കുക വൃത്തിയായിട്ട് പോരുക എന്നുള്ള നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇതിനെപ്പറ്റി ഒരുപാട് ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു ഈ രാമനാന ഓടിയതിനെ പറ്റിയത്.
ഉം, ഉം,
പറഞ്ഞു വട്ടപ്പങ്കാവ് മണികണ്ഠ ആനയാണ്. ഞാൻ വേണം എന്നാന ഓടിയിട്ടൊന്നുമില്ല, എന്നാനൊന്നും കാണിച്ചിട്ടില്ല. അതേപോലെ എനിക്ക് 10-400 ചില്ലാനം ആൾക്കാർ കൂടി ആനയെ തന്നു വിട്ടേക്കളെ പൂരപ്പറമ്പിലിട്ട് ഓടിക്കാനല്ല.
ഉം, ഉം. പറയാൻ എല്ലാവർക്കും പറ്റുമല്ലോ.
അപ്പൊ ആ പിന്നല്ല ഞാൻ ബന്ധോസിൽ എവിടെയായിരുന്നു ഓടിക്കാറുള്ളത്. കാര്യം നമ്മുടെ ആന ചിലപ്പോ ഒന്നും കാണിക്കില്ലായിരിക്കും.
പക്ഷെ എന്നിരുന്നാലും ഒരു സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്.
ആ ബന്ധോസ് നമുക്ക് ഈ ചങ്ങല സാധനമൊക്കെ തന്നു വിട്ടേക്കണത് നിങ്ങൾ ബന്ധോസ് ചെയ്യാനാണ്.
അപ്പൊ പിന്നെ ഓടിയാലും
കാര്യം ഇത് ആനകൾക്ക് ആനകൾ മനസ്സറിഞ്ഞ് എന്ത് ചെയ്താ ഒന്നുമല്ല ഇത്. പക്ഷെ സംഭവം നമുക്കൊരു സേഫ്റ്റി, എല്ലാവർക്കും സേഫ്റ്റി. അതിനെ ബന്ധോസ് ചെയ്ത് എഴുന്നള്ളിക്കേണ്ട ആനകളെ ബന്ധോസ് ചെയ്ത് തന്നെ എഴുന്നള്ളിക്കണം. അതില്ലാത്ത ആൾക്കാർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാവും.
അല്ല, നമുക്ക് ഇവനെ വിശ്വാസമുണ്ട്. പക്ഷെ എന്നിരുന്നാലും
ആ അവൻ നമ്മുടെ ആനകൾക്ക് വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ആനയുടെ സ്വഭാവം നമ്മൾ മനസ്സിലാക്കണം.
അതെ, അതെ.
നമുക്ക് ആന വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല.
ആനക്കറിയാൻ പാടില്ല നമുക്ക് ആന വിശ്വാസമാണെന്നുള്ള കാര്യം.
ആ,
ഇത് കാട്ടി കിടന്ന സാധനമാണ്. പക്ഷെ ആനയെ നമ്മ മനസ്സിലാക്കണം.
അതെ.
ആന എന്തുവാണ്, അല്ലാതെ ഇപ്പൊ ഒരു കൊണ്ടുനടക്കുന്ന ഒരു ആന ഇപ്പൊ ഇത് എന്ത് കൊണ്ട് ഇതിനെ ഞാൻ കൊണ്ടുനടക്കണം, ഇപ്പൊ ഇത് എന്ത് തിന്നും, ഇത് എത്ര കൈ വെള്ളം കുടിക്കും, ഒരു മണിക്കൂറിൽ എത്ര കിലോമീറ്റർ നടക്കും, ഏതൊക്കെ സാധനം കഴിക്കും, ഏതൊക്കെ പൂരം എടുക്കും, അതൊക്കെ പൂരത്തിന് പോയാൽ ഏതൊക്കെ രീതി പോയാൽ അത് എടുക്കാൻ പറ്റും എന്നൊക്കെ നമ്മ ഒരു ആനയെ പറ്റി നമ്മ മനസ്സിലാക്കിയിരിക്കണം.
ഉം.
എന്നാൽ മാത്രമേ നമുക്ക് ഇതിനെ കൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ.
അതെ. പക്ഷെ പലപ്പോഴും നമ്മള് കാണുന്ന കാഴ്ച അല്ലെങ്കിൽ കേൾക്കുന്ന വാർത്തകൾ അങ്ങനെയല്ല.
എന്ന് പറഞ്ഞാൽ ഇപ്പൊ പൊതുവെ ആനക്കാരെന്ന് പറഞ്ഞില്ല, ആനക്കാർക്ക് ആർക്കും പണിയില്ല.
ഇല്ല.
ആനക്കാരല്ല ആനകളെ കൊണ്ടു നടക്കുന്നത്.
ഉം.
ഒന്നും അറിയാൻ വയ്യ. ഇപ്പൊ 4 കൊല്ലം 2 കൊല്ലം ഒരുത്തന്റെ കൂടെ നല്ല ഇന്ന് ഒരുത്തന്റെ കൂടെ വന്നു നാളെ അവനെ കൊമ്പെ പിടിച്ചോണ്ട് നടക്കുകയാണ്.
ഉം.
ഇന്നിപ്പോ പുതിയ ആൾക്കാരൊക്കെ പുതിയ പന്ന പിള്ളേർക്കെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ 5 കൊല്ലം മാക്സിമം എന്തെങ്കിലും അറിയാവുന്ന ഒരാളുടെ കൂടെ പോയി നിൽക്കണം. എന്നാലേ ആനകളെ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ.
ഇവനെ ഒന്ന് മനസ്സിലാക്ക.
എന്ന് പറഞ്ഞാൽ ഒരു നോവ് വന്നാൽ തന്നെ ആനയെ നമുക്ക് തൊട്ട് നോക്കിയാൽ മനസ്സിലാകാനുള്ള ഒരു കഴിവ് ആനക്കാരന് വേണം.
ഉം.
ഒരു നോവ് ആനയ്ക്ക് അടിച്ചാൽ നമ്മൾ ആനയുടെ മേത്ത് തൊട്ട് നോക്കിയാൽ ആനയുടെ നിപ്പ് കണ്ടാൽ നമുക്ക് മനസ്സിലാവണം ആനയ്ക്ക് ഇന്നതാണ് എന്ന്. ആർക്കറിയാം? ഒരാർക്കും അറിയാൻ പാടില്ല. ഒരാന മണ്ണ് വാരി തിന്നാ പോലെ ആന വിശന്നിട്ട് മണ്ണ് വാരി തിന്നാണെന്ന് പറഞ്ഞ ടീമുകളുണ്ട്.
അത് വയറുകടിയായിരിക്കും അതിന്.
വയറിലെ നോവ് വരുമ്പോഴാണ് മണ്ണ് വാരി തിന്നണത്.
നോവായിരിക്കും. ഉം.
അപ്പൊ മണ്ണ് വാരി തിന്നുന്ന ആനകളെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാണ് ആ മണ്ണ് വാരി തിന്നുന്നത് എന്തുകൊണ്ടാണ്, അത് നോവ് കൊണ്ടാണ്. അപ്പൊ അതിനുള്ള മരുന്ന് നമ്മൾ ചെയ്യുക.
ഉം.
അതേപോലെ ഈ എണ്ണക്കെട്ട്, അതേപോലെ തന്നെ എണ്ണക്കെട്ട് വരുന്ന ആനകളെ നമ്മ ഈ കാഞ്ഞൂതി വരുന്ന ആനകളെ എവിടെയെങ്കിലും കൊണ്ട് നിർത്തി ആനകളെ കുറച്ചു നേരം തണുപ്പിച്ച് ആനകളെ ശരീരം മാറിയതിനു ശേഷം ആനകൾക്ക് തീറ്റയും കാര്യങ്ങളും കൊടുക്കാം, വെള്ളം തന്നെ കൊടുക്കാം.
അതാണ് ഇപ്പോഴത്തെ ആനപ്പണിയും പഴയ ആനപ്പണിയും.
അവർക്കാർക്കും അതിനെപ്പറ്റി അറിയാൻ പാടില്ല. അതാണ് കുഴപ്പം.
ആ പരീക്ഷ അവര് പാസ്സായിട്ടില്ല.
പരീക്ഷ പാസ്സാകാൻ ആരെങ്കിലും കൂടെ നിന്നിട്ട് വേണ്ടേ പരീക്ഷ പാസ്സാകണമെങ്കിൽ?
അപ്പൊ എന്താ അങ്ങനെ ഒരു ക്വാളിഫിക്കേഷൻ ടെസ്റ്റ് ചെയ്യാത്ത?
ആരും നിൽക്കൂല കൂടെ. പൊതുവെ മുതലാളിമാര് തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ 300 രൂപ ഡെയിലി ആന കയറുന്നവനാന്നുണ്ടെങ്കിൽ അത് 200 രൂപ കയറാൻ ആളുണ്ട്, അത് തന്നെ 150 രൂപ കയറാൻ ആളുണ്ട്, അത് 100 രൂപ കയറാൻ ആളുണ്ട്.
ഉം. ഉം.
അപ്പൊ ആനകൾക്ക് ഇത്ര ഉണ്ടാവുള്ളൂ.
പക്ഷെ പണി വൃത്തിയാവും.
എവിടെ പണി വൃത്തിയാണ്? അവർക്കൊന്നും അറിയില്ല. അവർക്ക് പൈസയുടെ വാലിറ്റി അറിയാൻ മേലാത്ത തന്നെ പണി അറിയാം.
അതുപോലെ തന്നെ ഷാജിയേട്ടാ, പേരിൽ തന്നെ പ്രശസ്തമായ ഒരു ആനല്ലേ ശവന്തീനി?
അത് പണ്ട് മുതലേ ആന ആന വലിയ പ്രായത്തിലൊക്കെ ഉള്ള ആനയാണ്.
എന്തുകൊണ്ടായിരിക്കും? അല്ല, എന്താണ് അങ്ങനെ ഒരു പേര് ആനയ്ക്ക്?
അത് ആന ഈ റോട്ടിൽ ചത്ത് കിടക്കണ പട്ടീനെയും പൂച്ചനെയും ഒക്കെ എടുത്ത് തിന്നും വഴിയടിച്ച് പോണ സമയത്തൊക്കെ.
ഉം.
അതേപോലെ ആളെയും ചെയ്യും. ആളെയും ചെയ്താൽ ചിലപ്പോ തിന്നൂല എന്നൊന്നും പറയാൻ പറ്റില്ല.
ഓ.
അങ്ങനെ രഘുപുരം ഗോവിന്ദൻ ആനയെന്ന് പറഞ്ഞറിയോ? കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ഗോവിന്ദൻ എന്ന് പറഞ്ഞ ആനയുണ്ട് രഘുപുരം.
ഉം, ഉം,
അത് ഇതേപോലെ ആനക്കാരന് ചെയ്തിട്ട് ആളൊരുമാരപ്പെട്ട ഭാവങ്ങളൊക്കെ ആന തിന്നു കളഞ്ഞു. അത് കണ്ടതാണ് യൂട്യൂബിനകത്ത്. എറണാകുളത്ത് ടൗണിൽ കൂടെ ഒരു ആന ഒരാളെ കൊമ്പയിൽ ഇങ്ങനെ എടുത്തു വെച്ച്.
ഉം. ആ ആ ആ, അപ്പൊ മനസ്സിലായി.
അത് തന്നെ.
പേരെനിക്ക്.
ആ അപ്പൊ അങ്ങനെയുള്ള ആനകൾ അതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
അറിയണ്ടായിരുന്നില്ല. അല്ല, ശരിക്ക് ആനകള് സസ്യബുക്കല്ലേ?
ചാവുന്നതിന് അത് പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് പല ഈ ഇതുമേ തന്നെ പല ഇതുങ്ങളുണ്ട്.
വാ.
നല്ല രീതിയിലുള്ള ആനകളുണ്ട്, മോശമായ രീതിയിലുള്ള ആനകളുണ്ട്.
ഉം.
നമുക്ക് ഈ മതമുള്ള പോലെ തന്നെ ആനകൾക്കും ഓരോ ജാതി അങ്ങനെ ഇതുണ്ട്.
ഉം ഉം.
അവരാ ഇതനുസരിച്ചേ പോവുള്ളൂ. വൃത്തിയുള്ള ആനകളുണ്ട്, കൈയും കാലും കഴുകി വെള്ളം കുടിക്കുന്ന ആനകളുണ്ട്, കൈ കഴുകി വെള്ളം കുടിക്കുന്ന ആനകളുണ്ട്.
ഓ.
പിന്നെ ബ്രാഹ്മണ ജാതിപ്പെട്ട ആനകളൊക്കെ ഉണ്ട്.
ശരിക്കും അങ്ങനെ എത്ര രീതിയിലുള്ള ആനകളുണ്ടാവും ഷാജിയേട്ടന്റെ ഒരു കണക്കിന്?
ആനകൾ മൂന്നാല് രീതിയിലുള്ള ആനകളുണ്ട്.
ഉം.
ഈ ഇതുമേ തന്നെ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണ ജാതിപ്പെട്ട ആനകളെന്ന് പറഞ്ഞാൽ ഇപ്പൊ പായസം കുടിക്കാത്ത ആനകൾ വരെ ഉണ്ട്.
ഓ.
പനങ്കൈ തിന്നേരാത്ത ആനയുണ്ട്.
അത് ഈ ബ്രാഹ്മണ രീതിയിലുള്ള?
അല്ലല്ല, അവർക്ക് ഇഷ്ടമല്ലാത്ത സാധനങ്ങൾ.
ആ, ഓ, അങ്ങനെ.
അപ്പൊ അത് നമ്മ അവര് മനസ്സിലാക്കണം അവരെന്തുവാന്നുള്ള കാര്യം.
ഉം ഉം.
ചില ആനകൾ ഇപ്പൊ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല, അവരിപ്പോ നിക്കണ ഇപ്പൊ എന്തൊക്കെയാണ് കാണിക്കണത്, എന്തൊക്കെയാ ചെയ്യണതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഓ.
അവര് ഈ വിശ്വസിപ്പിച്ചിട്ട് വഞ്ചിച്ച് കളയും.
ഒരുപാട് വിശ്വാസം തന്ന്.
അപ്പൊ നമ്മ ഇങ്ങനെ വിളിക്കുമ്പോഴത്തേക്ക് അടുത്തോട്ട് പെട്ടെന്ന് വരിക, നമ്മ എന്ത് പറഞ്ഞാലും കേൾക്കും.
അയ്യോ.
അപ്പൊ നമ്മ ഇത് ആനയോട് വിശ്വസിക്കണം.
ആ.
ആന നമ്മുടെ കൂടെ നടക്കണം. ഇപ്പൊ അഴിച്ച് നമ്മ ഇപ്പൊ ഭയങ്കര ബന്ധോസായിട്ട് കൊണ്ടു നടക്കേണ്ട ആന നമ്മ ഓട്ടോമാറ്റിക്കായിട്ട് ആന അഴിച്ച് നമ്മളോട് ശല്യമില്ല, നമ്മ ബന്ധോസൊന്നുമില്ല. ആന നമ്മൾ കുറച്ചാള് നമ്മളെ കൂടെ നടന്നു കഴിയുമ്പോഴത്തേക്ക് ആന നമ്മളെ പറ്റിക്കും.
അവന് മനസ്സിലായി, ഓ ഇത്രയ്ക്കുള്ളൂ ഇത്.
ആ, ഇവൻ ഇത്രയൊക്കെയുള്ള അവന്റെ അറിവും കാര്യങ്ങളും ഇത്രയൊക്കെയുള്ള, അപ്പൊ ഓട്ടോമാറ്റിക് നമ്മൾ ആനെ പറ്റിക്കും.
അത് ചിലപ്പോ ഒന്നൊന്നര പണിയായിരിക്കും.
ആ പിന്നല്ല, അങ്ങനെയുള്ള കലാപങ്ങളൊക്കെ ഉണ്ട് ആനകളില്.
ഉം. അതൊക്കെ നമ്മള് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കുമ്പോഴാണ് ഒരു യഥാർത്ഥ പാപ്പാൻ
ആ, അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ആരെങ്കിലും കൂടെ നല്ല അത്യാവശ്യം തൊഴിലറിയാവുന്ന ആരെങ്കിലും കൂടെ ഒരു 3-5 കൊല്ലം പോയി നിൽക്കണം.
നിന്ന്.
നിന്നിട്ട് അവര് കാര്യങ്ങൾ മനസ്സിലാക്കി അത് പഠിച്ചതിന് ശേഷം അതിന്റെ ഇടച്ചട്ടം കൈകാര്യം ചെയ്ത് അതുമേന്ന് പണി മേടിച്ചിട്ടാണ് ഒന്നാമനായിട്ട് പറഞ്ഞത്. തീറ്റവെട്ടുകാരനായിട്ട് വന്ന് തീറ്റവെട്ടുകാരൻ പിന്നെ രണ്ടാമനാവും, രണ്ടാമനിൽ നിന്നാണ് ഒന്നാമനിലേക്ക് വരുന്നത്.
ഉം.
അപ്പൊ നമ്മൾ ഒരുപാട് കാര്യങ്ങളോട് നമ്മൾ കാര്യങ്ങൾ പഠിക്കുകയുണ്ട്.
ഉം. ഷാജിയേട്ടൻ ഏറ്റവും കൂടുതൽ കാലം നിന്നിട്ടുള്ളത് ഏതാണ്?
ഞാൻ പേര് എനിക്ക് 6 വർഷം.
പേരൂര്. എത്ര വർഷം നിന്നിട്ട്? 6 വർഷം. 6 കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇറങ്ങി.
ഇല്ല, ഞാൻ ഇവിടെ ഇന്ന് കമ്മിറ്റിക്കാരായിട്ട് വിഷയമായിട്ട് അങ്ങനെ മാറിപ്പോന്നതാണ്.
എന്തെങ്കിലും ഒരു വിഷയം അപ്പൊ വരും.
വിഷയം എന്ന് പറഞ്ഞാല് തൃശ്ശൂർ പൂരത്തിന് പോകാൻ വേണ്ടി ആനയെ അഴിച്ച് കഴുകി നിർത്തി.
ഉം.
അവർക്ക് ഈ 6 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് എന്നെ അവർക്ക് വിശ്വാസം കുറവ്. എന്ന് പറഞ്ഞാൽ കമ്മിറ്റി 3 കൊല്ലം 3 കൊല്ലം കൂടുമ്പോൾ കമ്മിറ്റി മാറും.
ആ ആ.
അപ്പൊ അവര് പറഞ്ഞ് തൃശ്ശൂർ പൂരത്തിന് ആന വിടണില്ല. അപ്പൊ എല്ലാ വണ്ടിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി എല്ലാ സാധനങ്ങളും ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് ആന വിടുന്നില്ല. ഞാൻ പറഞ്ഞു കാര്യം ചെയ്യും, നിങ്ങൾക്ക് പറ്റിയ ആൾക്കാരെ കണ്ടുപിടിച്ചു അതേ നിൽക്കണം നിങ്ങൾ മുന്നിൽ ഞാൻ പോകുന്നു, നെഗറ്റീവ് ഒഴിവായി പോകുന്നു.
ഉം.
അവരവരോട് അടുത്ത് പെരുമാറി അല്ലെ ഒരു ആനക്ക് വയറിനകത്ത് തീറ്റയും കൊടുത്ത് അവരുടെ ശരീരത്തെ ആരോഗ്യം ഉണ്ടാക്കിയെടുക്കുക. ആനയുടെ ശരീരത്തെ ആരോഗ്യം ഉണ്ടാക്കിയാൽ നമ്മൾ ഇപ്പൊ ഞാൻ ആന തെറ്റിപ്പോകുമ്പോ നമ്മ ഇപ്പൊ എന്നെ ഇപ്പൊ ഇതൊന്നും ചെയ്യില്ല എന്ന് പറയുന്നത്, ഈ ഒരു ആന തെറ്റിപ്പോകുമ്പോ ഞാനിങ്ങനെ കയറി ബലമായിട്ട് പിടിക്കണം.
ഉം.
പിടിക്കുമ്പോഴാണ് ആന നമ്മളോട് പ്രതികരിക്കില്ലെന്ന് അറിയാൻ പറ്റുള്ളൂ.
അതെ.
ചട്ടക്കാരനൊന്നും ചെയ്യില്ല എന്ന് പല ആനക്കാരും പറയണേ, പല യൂട്യൂബ് ചാനലിൽ കേട്ടിട്ടുണ്ട്. ആന തെറ്റിപ്പോയാൽ എന്നൊന്നും ആന ചെയ്യില്ല.
ഉം.
പക്ഷെ അങ്ങനെയല്ല, ആന ചെയ്യണമെന്നുണ്ടെങ്കിൽ ആനയെ നമ്മൾ ചെയ്തു നോക്കണം. ആന തെറ്റിപ്പോണ സമയത്ത് നമ്മ ആനയെ പിടിക്കണം ബലമായിട്ട്. ആന തെറ്റി അരുതേന്ന് പറയുമ്പോൾ ആന ബലമായിട്ട് പിടിക്കുമ്പോഴാണ് ആന നമ്മളോട് പ്രതികരിക്കില്ലെന്നറിയാൻ പറ്റും.
അതെ.
അപ്പോഴാണ് പ്രതികരിച്ചില്ലെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ആന വിശ്വസിക്കാം, ചട്ടക്കാരനാനൊന്നും ചെയ്യില്ല.
ഉം. പക്ഷെ അങ്ങനെ എത്രയോ ചട്ടക്കാര് പോയിട്ടുണ്ട് അല്ലേ?
കൊണ്ട് ഒരുപാട് ആൾക്കാർ പോയിട്ടുണ്ട്. ഇന്ന് ഏറ്റവും കൂടുതൽ നല്ല നല്ല ആനക്കാർക്ക് പറ്റിയേക്കണത് കൂടുതൽ അങ്ങനെയാണ്.
അതെ
നല്ല നല്ല ആനക്കാരെല്ലാം പോയേക്കുന്ന അമിതമായ വിശ്വാസം ആനകളിൽ.
അതെ.
ഇവരെ വിശ്വസിക്കാം, ഒരു പരിധി കഴിഞ്ഞ് വിശ്വസിക്കാൻ പറ്റില്ല.
ആരെയും വിശ്വസിക്കരുത് എന്നുള്ള പാഠം അവര് പഠിപ്പിച്ചു തരുന്നുണ്ട്.
ആ അതെ, തീർച്ചയായിട്ടും.
ശരിയല്ലേ? ഒരു 99, 1% ഒന്ന് ബാക്കി വെച്ചോളാ.
അത് എന്ന് പറഞ്ഞാൽ അവര് അങ്ങനെയാണ്. എന്ന് പറഞ്ഞാൽ അവര് നമ്മള എന്താ പറയാ,
അല്ല, കാട്ടില് വളർന്നതാണ് അവര്, അത് അതിന്റെ സ്വഭാവങ്ങളും.
അവര് കാട്ടാനാണെങ്കിലും അത് കാട്ടിക്കൊള്ളുന്ന ആന, അത് അവരുടെ സ്വഭാവം എന്നെങ്കിലും ഒരിക്കലും കാണിക്കും. അത് നമ്മ എപ്പോഴും നമ്മുടെ മനസ്സിൽ കാണും, കാട്ടാനയാണ്, കാട്ടാനെ പറ്റതാണെന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ കാണും.
പക്ഷെ ഇന്നത്തെ കാലത്തെ മനുഷ്യരെക്കാൾ എത്രയോ ഭേദാണെന്നറിയോ?
ആ അത് ശരിയാണ്.
ശരിയല്ലേ?
മനുഷ്യനെക്കാളും 100 ഭേദമാണ് ആനകൾ. എന്ന് പറഞ്ഞാൽ സ്നേഹിക്കാനാണേലും എന്ത് കാര്യത്തിനും, ഇനി നമുക്കൊരു അടി ഉണ്ടാക്കാനാണേലും ഇത് മതി.
മനുഷ്യനേക്കാൾ അവര് മതി.
ആ എന്ത് കാര്യത്തിനും അവർ നമ്മുടെ കൂടെ നിൽക്കും. പക്ഷെ അത് നമ്മൾ വിശ്വസിച്ച് എപ്പോഴും അങ്ങനെ കാണിക്കാൻ പറ്റില്ല. അത് ചിലപ്പം നമുക്ക് തന്നെ തിരിച്ച് ഒരാന വിശ്വസിച്ച് അയച്ചു വിടുന്ന സമയത്ത് ഇപ്പൊ ഒരാളായിട്ട് അടി ഉണ്ടായി, അമ്മ ഇതിനെ കൊണ്ട് പോയി അയച്ചു വിട് അടി, ഇപ്പൊ മോളിൽ ചാടി, അപ്പൊ ആന നമ്മളെ തിരിഞ്ഞ് നമ്മളടുത്ത് നിൽക്കും.
അതെ, അങ്ങനെയുണ്ട്.
അതിപ്പോ നമ്മ ആനയെ മനസ്സിലാക്കിയാലേ പറ്റുള്ളൂ. ആന എന്തുവാ നമ്മ ആനയെ മനസ്സിലാക്കണം, അല്ലാണ്ടൊന്നും നടക്കൂല.
അതെ,
ഈ നാടൻ ആന എന്നൊക്കെ പറയുമ്പോ പൊതുവെ അവരൊരുമാതിരിപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മളോട് ചോദിച്ച് പറഞ്ഞ് ചെയ്യുള്ളൂ.
ഉണ്ട്. ആ.
അവിടെ ഞാൻ അപ്പൊ ഈ ബീഹാർ ആനകളെന്നൊക്കെ പറയുമ്പോ ചതിവാ കൂടുതൽ.
ഉം. ഇവൻ ശരിക്ക് ഇതാ പറഞ്ഞെ ആസാം.
ഇത് ആസാം ആനയാണ്. ആസാം ആനകള് 100-ക്ക് 90% ആനകളും അലമ്പ് കുറവാണ് ആനകൾ, വഴക്കില്ല.
ഉം ഉം. പക്ഷെ എന്നാലും ഉണ്ട്.
ആ 10% ആനകൾ ഉണ്ടാവും വഴക്ക്.
ഉണ്ട്.
ആ ആസാം ആനകൾ പൊതുവെ വഴക്ക് കുറവാണ്. ബീഹാർ ആനകളെന്നൊക്കെ പറഞ്ഞാൽ ചതിവാ കൂടുതൽ.
ഉം.
അതേപോലെ കർണാടക ആനകളും അവരെന്ന് പറഞ്ഞാൽ ഭയങ്കര കൂർമ്മ ബുദ്ധിയായിട്ട് നടക്കുന്ന ആനകളാണ്.
ഉം.
ഇന്ന് ചെയ്ത കാര്യങ്ങൾ ആനകൾ 10 കൊല്ലം കഴിഞ്ഞാലും മറക്കൂല, ഇതിന്റെ അയച്ചുകൊണ്ട് നടക്കും.
ആ, മറക്കില്ല. ആ.
അപ്പൊ ആനകളിൽ അങ്ങനെ വ്യത്യാസങ്ങളുണ്ട്. ഓരോ നാട്ടിൽ നിന്ന് വരുന്ന ആനകൾക്ക് അതിൻ്റെതായ വ്യത്യാസമുണ്ട്. അത് നമ്മൾ പേരൂരാനൊക്കെ കർണാടക ആനയാണ്.
ആ.
അതൊക്കെ ഇന്ന് ചട്ടക്കാരനെ അറിഞ്ഞാൽ പിന്നെ എത്ര നാൾ കഴിഞ്ഞ് എന്നാലും അറിയാം ഇന്ന ആളാണെന്നുള്ള കാര്യം.
അറിയാൻ പറ്റും.
എന്ന് പറഞ്ഞാൽ ഇപ്പോഴും പേരുകാവാൻ എന്നെ കണ്ടറിയും.
അതെല്ലേ?
എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് എനിക്ക് പുത്തിങ്ങ പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ ഇതിനിങ്ങനെ ചൊടിയെ പിടിച്ചിട്ട് എന്തുവാന്ന് ചോദിച്ചാൽ അപ്പൊ അത് മൂത്രം ഒഴിച്ച് ഇറങ്ങി പോയിട്ടെല്ലാം ചെയ്തു.
ഉം. അച്ചോ.
ഇതന്നിട്ട് ചെയ്തില്ല. അവര് അത്യാവശ്യം തല്ലും മേടിച്ചിട്ടുണ്ട് കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറയൂല. നമുക്ക് ആ നുണ പറയേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ല, അത് നല്ല കുട്ടികൾക്ക് നന്നായിട്ട് അടി കിട്ടുമല്ലോ.
ആ നല്ല രീതിയിൽ അതുകൊണ്ട് അവർ നല്ല രീതിയിലാണ് നടക്കുന്നത്. ആ ഇന്ന് അവർക്ക് കൊണ്ടുനടന്ന് അതിനെ തിന്നാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മ ഒരുപാട് ഒന്ന് കഷ്ടപ്പെട്ട ഇത് തന്നെയാണ്.
അതെ, അന്ന് കിട്ടിയ ചിട്ട ഇന്നവൻ നല്ലതായി. അതെ.
പേരുകാലം അറിയാവുന്ന ആൾക്കാർക്കൊക്കെ അറിയാം നമ്മ എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് അതിനെ അങ്ങനെ ആക്കി എന്നുള്ള കാര്യം. ഒരു സമയത്തൊന്നും ഒരു മനുഷ്യരും വേണ്ടാണ്ട് എന്നുവെച്ചാൽ ആനയായിരുന്നു. എന്ന് പറഞ്ഞാൽ പറമ്പിൽ നിന്നടിക്കൂല, kollam ജില്ലയിലെ പരിപാടി എടുക്കൂല, തിരുവനന്തപുരം ഭാഗത്തായിരുന്നു അങ്ങനെ പരിപാടി.
ആ. ഉം.
ഈ അലമ്പ് കാരണം അങ്ങനെ നമ്മ അയച്ച് പിന്നെ kollam ജില്ലയുടെ അടുത്ത് ഫസ്റ്റിലെ kollam പൂരത്തിന് എഴുന്നള്ളിക്കാൻ കയറ്റി.
ഉം.
പിന്നെ അങ്ങനെ തൃശ്ശൂർ പൂരത്തിന് കൊണ്ടുപോയി. തൃശ്ശൂർ പൂരത്തിന് അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
ചട്ടക്കാരനോട് ഭയങ്കര കൂറുള്ള ആന.
തൃശ്ശൂർ പൂരൊക്കെ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനപ്പുറം ഒന്നും പറയാനില്ല.
ആ ഞാൻ അല്ല, ഞാൻ ഒറ്റക്ക് കൊണ്ട് തൃശ്ശൂർ പൂരം എടുത്തിട്ടുണ്ട്. ചട്ടക്കാരനോട് ഭയങ്കര കൂറാ.
അതന്നെ.
ആന എറിഞ്ഞു കയറുന്ന ചട്ടക്കാരനാണെങ്കിൽ ഭയങ്കര സെറ്റാണ് എന്ത് കാര്യത്തിനും.
ഉം.
ഞാൻ ഇവിടെ കിടന്നുറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്റെ മേത്ത് വന്നൊരു ഈച്ച പോലും ഇരിക്കൂല.
അത്രയ്ക്ക് ഇഷ്ടാണ്.
ആ
അത് നല്ലൊരു കാര്യല്ലേ.
അതെന്ന് പറഞ്ഞാൽ ആന അതേപോലെ കൈകാര്യം ചെയ്യണൊക്കെ നല്ലൊരു ആനയും നല്ല ആനക്കുട്ടിയാണ്.
ഉം.
ഓടിക്കുകയും ചാടിക്കുകയും ഒരു അടി ഉണ്ടാക്കണം എന്തുണ്ടാക്കണം എന്ന് സെറ്റാണ്.
ഈ ഭയങ്കര സ്പീഡിലുള്ള നടത്തത്തിന്റെ കാര്യത്തിൽ എങ്ങനെയാ?
അത് ചട്ടക്കാരെ മോളിൽ കയറിയാൽ നല്ല സ്പീഡാ നടക്കാൻ.
ആ, അങ്ങനെ ഒരു ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ഭയങ്കര നടപ്പ്, ഭയങ്കര സ്പീഡാ.
ആ ആ
അത് ഇത് അങ്ങനെ തന്നെ. ആ ചട്ടക്കാരെ മോളിൽ കയറിയാൽ ഭയങ്കര സ്പീഡാ നടപ്പ്.
ഇവനെങ്ങനെ ലോറിയിൽ കയറുമ്പോ ആള് കയറണം മുകളിൽ അങ്ങനെയുള്ള ചിട്ടകളുണ്ടോ?
ആ ഞാൻ മോളി നമ്മ എപ്പോഴും സേഫ്റ്റി നോക്കിയിട്ട് എല്ലാ കാര്യം ചെയ്യാറുണ്ട്.
ആ.
പല ഇപ്പൊ പേടിയുള്ള ആനകളാണ്. ചിലപ്പോ ഒരുപാട് മുകളിലിരുന്നെന്ന് വെച്ചാൽ നമുക്കൊന്നും വരാനില്ലല്ലോ.
ഉം. അല്ല, ഞാന് കണ്ടിട്ടുള്ളതില് വളരെ കുറച്ച് പാപ്പാമാര് മാത്രാണ് ഇങ്ങനെ ആ ലോറിയിലൊക്കെ കേറുമ്പോ ആനയുടെ പുറത്ത് കയറുന്നത് കണ്ടിട്ടുള്ളൂ.
ആ പട പയ്യൻ. ആ ആ
എല്ലാവരും കമ്പൗണ്ട് കേറുന്ന് പറയുള്ളൂ. പക്ഷെ ചില ആൾക്കാർ മാത്രം, ചില പാപ്പന്മാര് മാത്രം.
ആ അത് നമ്മ നമ്മുടെ സേഫ്റ്റി, നമ്മുടെ മുതലിന്റെ സേഫ്റ്റി നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യണത്.
ആ.
ഇപ്പൊ മുകളിലൊരാളെ വെച്ചിട്ട് പോയെന്ന് വെച്ചാൽ നമുക്ക് കുറവ് വരാനൊന്നും പോകില്ല. നമ്മളാരും താത്തി കെട്ടാനാ ഒന്നുമില്ല.
ഇല്ല ഇല്ല.
നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ അത്രയും ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ മുമ്പോട്ട് പോകണം എന്നുള്ള ഒറ്റ കാര്യം മനസ്സിൽ ചിന്തിച്ചാണ് നമ്മൾ ആ കാര്യങ്ങൾ ചെയ്യുന്നത്. പേടിച്ചിട്ട് ആനയാണ് ചിലപ്പോൾ വണ്ടി കയറിയിട്ട് പെട്ടെന്ന് തിരിച്ചിറങ്ങുന്ന ആനയാണെന്നുണ്ടെങ്കിൽ മുകളിൽ ആളില്ലെങ്കിൽ ചിലപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇതാവുമ്പോ മുകളിൽ ഒരാളുണ്ട്.
അപ്പൊ മുകളിൽ ആളുണ്ട്, ഒന്നും അറിയാൻ പറ്റില്ല. ഒരാൾ മുകളിലുണ്ടെങ്കിൽ ചങ്ങല അള്ളിയുടെ തോട്ടി പൈപ്പിന് വെറുതെ ഒന്ന് മാടിയാലും നമുക്ക് ആനയെ കയറി പിടിക്കാം.
ആ ആ ആ ആ.
അപ്പൊ മുകളിൽ ആളില്ലെങ്കിൽ ആകെ വിട്ടുപോകുന്നു. അത് നമുക്കിപ്പോ അതിലാരും ചെറുതായി പോകുന്നൊന്നുമില്ല. എന്നെ സംബന്ധിച്ചൊട്ടുമില്ല.
ഉം
ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ആളല്ല. മുകളിലാളെ കയറുന്ന സമയത്ത് ഞാൻ മുകളിലാളെ കയറ്റും, വേണ്ടെന്ന് തോന്നിയാൽ വേണ്ട, അങ്ങനെ കൈകാര്യം ചെയ്യും.
ഉം ഉം
അതിപ്പോ ആനയുടെ പ്രകൃതി, ആനയുടെ മാറ്റം അനുസരിച്ച് നമ്മൾ നോക്കിയിട്ടേ ചെയ്യുള്ളൂ.
ഉം. അതുപോലെ ഷാജിയേട്ടാ, ഈ 18.5 അനക്കെന്ന് പറയുന്നില്ലേ?
കാലാണ് ആ
ആ 18. ഈ അനക്കില് ഒരാളെ നമുക്ക് വേണമെങ്കിൽ കൊല്ലാൻ
കൊല്ലം. അതാണ് 18.5 കാല്, അരക്കാലെന്ന് പറയുന്നത്. അരക്കാലിൽ ഒരാളെ ചെയ്യാം, ആളെ കൊല്ലാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
അരക്കാല്. അത് ഇന്നത്തെ പാപ്പാമാർക്ക് അറിയോ?
ആ ഞാൻ 18.5 കാല് പോയിട്ട് 10 കാലറിയാവുന്ന ആനക്കാരില്ലേ, പിന്നല്ലേ 18.5 കാല്.
പക്ഷെ പഴയ ആനക്കാർക്ക് അറിയില്ല.
പഴയ ആനക്കാർക്ക് അറിയാവുന്ന ആൾക്കാരുണ്ട്.
ഉണ്ടായിരുന്നു.
ആ അന്നൊക്കെ ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടോന്ന് തന്നെ അറിയാൻ പാടില്ല. 18.5 കാലറിയാവുന്ന ആൾക്കാര് നമുക്കൊന്നും ഇന്നും 18.5 കാലം പറഞ്ഞൂടാ.
ഇല്ല.
പക്ഷെ അല്ല, നമ്മ എന്തോ ആനാണ് അത്യാവശ്യം അങ്ങനെ കിടന്ന് അടി പിടിക്കാനും നടന്നു പോകാനും തീറ്റ എടുക്കാനൊക്കെ ഉള്ള അല്ലേ.
ഷാജിയേട്ടൻ എത്ര വരെ അറിയും?
18.5 കാലെന്നൊക്കെ പറയുമ്പോ അരക്കാല് ഭയങ്കര റിസ്ക്കാ.
ഉം ഉം
ആളെ കൊല്ലം എല്ലാ കാര്യങ്ങളും അരക്കാലില് ചെയ്യാം.
ഉം. ഇനി അടുത്തതായിട്ട് നമ്മുടെ അഘോരി പരമേശ്വരൻ.
അഘോരി അഘോരി നല്ല അത് അവര് കൊമ്പന്റെ പേര് വന്നപ്പോഴത്തേക്കും അവര് ഇട്ട പേരാണ് അഘോരി പരമേശ്വരൻ.
അതാ പേരിന് തന്നെ അഘോരി എന്ന് പറയുമ്പോ. ഉം ഉം ഉം.
ആനയുടെ ആദ്യത്തെ പേര് അടാട്ട് വരാൻ മൂന്നായിരുന്നു.
ഉം.
ആന എൻ്റെ കിട്ടുമ്പോൾ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അതെ.
ഭയങ്കര എല്ലും തോലുമായിട്ട് എൻ്റെ കിട്ടും.
വഴക്കുമായിരുന്നില്ലേ ആന?
ആ വഴക്കായിരുന്നു.
നല്ല വഴക്കുമല്ലായിരുന്നോ?
പിന്നെ ആന എൻ്റെ കിട്ടുമ്പോൾ ഭയങ്കര ക്ഷീണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ഷീണമായിട്ട് എൻ്റെ കിട്ടുന്നത്.
ഉം,
ഞാൻ ആന അഴിച്ച് ഒരു 3 മാസം 4 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അത്യാവശ്യം ശരീരമൊക്കെ കയറ്റി എല്ലാം സെറ്റാക്കി ഒലിവി കെട്ടി.
ഉം, ഉം,
ഒലിവിലൊക്കെ കഴിഞ്ഞിട്ടാണ് എന്നെ 45 ദിവസം ഒലിവ് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഷാജി ആനയൊന്ന് ഒലിവ് മുറിച്ചഴിക്കണം, നമുക്ക് അടുത്ത അമ്പലത്തിൽ പരിപാടി എടുക്കണം.
ഉം,
ഞാൻ പറഞ്ഞു, ചേട്ടാ എന്നെ കൊണ്ട് പറ്റൂല എന്ന് പറഞ്ഞാൽ ചേട്ടനൊരു സുപ്രഭാതത്തിൽ ഈ ആനക്ക് ഇത്ര മരുന്നും കയറ്റി ഒലിക്കാതെ ഇന്നൊരു ആന ഒലിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിനെ ഒലിവ് മുറിച്ചഴിക്കാന്ന് പറഞ്ഞാൽ ഇത് അഴിച്ചു കഴിയുമ്പോൾ ചേട്ടനും താങ്ങിയാൽ ചിലപ്പോൾ നിൽക്കൂല, നമ്മുടെ കയ്യിൽ നിൽക്കൂല.
ഉം,
അതുകൊണ്ട് ചേട്ടന് പറ്റിയ ആനക്കാരൻ ചേട്ടൻ നോക്കിക്കും, ഞാൻ ഒഴിവാണ്. അങ്ങനെ ഞാൻ ഒഴിവായിട്ട് കായംകുളം ശരത്ത് വന്നിരിക്കുന്നത്.
ഉം.
എൻ്റെ ജീവിതത്തിൽ അത് അതേപോലെ ശരീരം കയറിയിട്ട് ഒരു ആനക്കാരനും കണ്ടിട്ടില്ല. അതേപോലെ നല്ല രീതിയിൽ ശരീരം കയറ്റി ഒലിപ്പിച്ച് നല്ല കണ്ടീഷനാക്കി എടുത്ത ആനക്കുട്ടിയാണ്.
കാരണം കണ്ടവര് ഞെട്ടിയെന്നാ പറയുന്നത്.
ആ
അതായത് പണ്ട് അഘോരിയെ കണ്ടവരെ കുറച്ച് നാള് ഷാജിയേട്ടൻ കയറിയതിന് ശേഷം കണ്ടപ്പോ ഞെട്ടിപ്പോയി എന്നാ പറയുന്നത്.
ആ എന്ന് പറഞ്ഞാൽ അതേപോലെ ശരീരം ഉണ്ടായിരുന്നു.
അതുപോലെ ക്ഷീണിച്ചേക്കും, അതുപോലെ വഴക്കും രണ്ടും ഉണ്ട്.
ആ രണ്ടുമുണ്ട്. ആ ക്ഷീണിച്ചിരിക്കുമ്പോഴും അലമ്പാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആനയുടെ അടുത്തൂടെ നമുക്ക് ഇപ്പൊ ഇതിന്റെ അടുത്തൂടെ ഇപ്പൊ എനിക്കിങ്ങനെ നടന്നു പോവുകയാണെങ്കിൽ ഇതിന്റെ പക്കി കൂടെ എനിക്ക് നടന്നു പോകാം.
അതെ, ക്ഷീണം മാറിയപ്പോഴാണ് അത്.
പക്ഷെ അതിനെ നടക്കാൻ പറ്റില്ല.
ഓ,
പുള്ളിക്ക് എപ്പോഴും ഒരു ഗ്യാപ്പ് വേണം ആനക്കാരനുമായിട്ട്.
അങ്ങനെയൊക്കെ ഉണ്ട്.
ഒരുപാട് ഭരണം പറ്റൂല, ചിട്ടകൾ ഭയങ്കര.
ചിട്ടകള് ഇഷ്ടമല്ല.
അപ്പൊ അത് നമ്മ മനസ്സിലാക്കി വെക്കണം ആന എന്താന്നുള്ളത്.
ഉം ഉം.
ഇപ്പൊ ഞാൻ വടിയായിട്ട് ഇപ്പൊ ഇങ്ങനെ കൊമ്പ് കഷത്ത് വെച്ച് കോലും പിടിച്ചിട്ട് നടന്നു പോയ പുള്ളി എന്റെ കൂടെ നടന്നു പോയി. പക്ഷെ ഇങ്ങനെ പറ്റ നിന്നിട്ട് അങ്ങോട്ട് കയറി പോയി നിനക്ക് ഒരു വടിയെടുത്ത് കഴിഞ്ഞാൽ ആന എന്തുടാന്ന് ചോദിക്കും.
ചെറിയൊരു ആട്ടിൻകുട്ടി പറഞ്ഞ പോലെ വരും. ഷോ എടുക്കണത് ഇഷ്ടമല്ല.
അതൊന്നും ഇഷ്ടമല്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മ മനസ്സിലാക്കിയാൽ മതി. ആനകളെ
ശരിക്കും ഈ ഒലിവ് മുറിക്കാനായിട്ട് പറ്റുമോ മരുന്ന് കൊടുത്തിട്ട്?
ഒലിവ് മുറിക്കാം. ഇല്ലില്ല, ഒലിവ് മുറിക്കണ ആനയുടെ മേലെ പോകുമ്പോ പനിപ്പിക്കണം.
ഓ, അങ്ങനെ.
അല്ല മരുന്ന് കൊടുത്താൽ ഇത്രയൊക്കെ ഇതാവുള്ളൂ.
ഓ, അങ്ങനെയൊക്കെ ചെയ്യൂല്ലേ അപ്പൊ?
പിന്നെ ആനയുടെ മേല് പനിപ്പിക്കാണ്ട് ഒലിവ് മുറിക്കൂല. മേല് പനിപ്പിക്കാൻ നല്ല മാന്യമായിട്ട് മുറിയിടണ. അങ്ങനെ ചെയ്യുമ്പോ നമ്മൾ നോക്കി നിക്കണം, ഇല്ലെങ്കിൽ നമുക്കും കിട്ടും മിഠായി.
ഷാജിയേട്ടന്റെ ആ രീതിയിൽ അങ്ങനെ ഷാജിയേട്ടൻ നിന്നിട്ടില്ല. അതാ.
ഞാൻ ഒലിവൊക്കെ മുറിച്ചിട്ടുണ്ട്.
ഉം.
എന്റെ ഒരു നല്ല പ്രായത്തിലൊക്കെ ഒലിവൊക്കെ മുറിച്ച് ഞാൻ അയച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴൊന്നും എനിക്ക് താല്പര്യമില്ല.
താല്പര്യമില്ല, കാരണം അത് റിസ്കും ആണ്.
റിസ്കിന്റെ തന്നെയല്ല, അന്നത്തെ ആനപ്പണി ഇന്ന് എടുക്കാൻ പറ്റൂല. അന്നെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആന പൂരപ്പുറമ്പ് എന്തെങ്കിലും കാണിച്ചാൽ നമുക്ക് അവളായിട്ട് തല്ലാം.
രണ്ടെണ്ണം കൊടുക്കാം.
രണ്ടല്ല നാലെണ്ണം കൊടുത്താലും ആരും നമുക്ക് നമ്മളോടൊന്നും ചോദിക്കില്ലായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇത്രയും ഫോറസ്റ്റുകാരുടെ ഇടപാടുകളില്ല, ഫോട്ടോഗ്രാഫർമാരില്ല, ഇല്ല, ആനപ്രേമികളില്ല, ഇതൊന്നും ഇല്ലാത്ത കാലമാണ്.
ഇല്ല ഇല്ല. യൂട്യൂബർമാരില്ല. ഇല്ല.
അപ്പൊ നമുക്ക് അന്ന് എന്ത് വേണമെങ്കിലും ചെയ്യാമായിരുന്നു. പക്ഷെ ഇന്നത് നടക്കൂല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
അതിപ്പോ ആനയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടായിരിക്കും.
ആ അപ്പൊ പിന്നെ പറയണ്ട, ഇന്ന് ചത്തേച്ചാ മതി. പിന്നെ നാലടി കൊടുത്താ പിന്നെ ജീവിച്ചിരിക്കണ്ട.
പക്ഷെ അതെന്താണെന്ന് അവർക്ക് മനസ്സിലാവണില്ല.
ആ അതിപ്പോ അവർക്ക് മനസ്സിലാവേണ്ട ആവശ്യമില്ല. അവർക്ക് ഇപ്പൊ ഏറ്റവും കൂടുതൽ ലൈക്കും കമന്റും അല്ലേ ആവശ്യം.
അതെ, ഇപ്പൊ റീൽസ് ആണല്ലോ, റീൽസിന്റെ ലോകല്ലേ.
ആ റീൽസും എല്ലാവർക്കും അവർക്ക് ഇന്ന് തെറിച്ച് നടക്കാന്നുള്ള ഒറ്റ ചിന്തകൾ. അവർക്ക് ഇതിന്റെ പുറകിലുള്ള കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. അതാണ്.
അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ ഈ വിഷയങ്ങൾ ഉണ്ടായിരിക്കുന്നത്.
ഉം.
സകല ആനകളും പോകുന്നതും വരുന്നതും ഒക്കെ. ആനകൾ എത്ര ആനകളാണ് ഈ കൊല്ലം ചത്തുപോയത്, ഒരു കണക്കില്ലാതെ.
അതെ, എത്ര പേരാ പോയത്.
ആ ഗണപതി ആനയൊക്കെ കരുവന്ത് ജീവിതത്തെ അങ്ങനെ ആന കാണാൻ പോലും കിട്ടൂല.
കരുവന്തല ഗണപതി
അത് ഒളരി ആന,
വളർന്നു വരുന്ന ഒരു ആനയായിരുന്നു കാളിദാസൻ.
അതേപോലത്തെ ആനയൊക്കെ ജീവിതകാലത്തിൽ കാണാൻ പോലും കിട്ടൂല. ഇപ്പൊ ഞാൻ ഈ കയറി അഗോരി ആന, അതേപോലത്തെ ആനയൊക്കെ കാണാനെന്നല്ല കാട്ടിൽ പോലും ഉണ്ടാവൂല.
ആയി, അതാണ് നമ്മൾ പറഞ്ഞില്ലേ, ഒരുപാട് ഗുണങ്ങൾ ഉണ്ടെങ്കിൽ ആയുസ് കൊടുക്കില്ല എന്ന് പറയണത്.
ആ ഒരാളുടെ കയ്യിന്ന് ഒരു ആന തെറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊതുവെ ഇപ്പൊ കണ്ടുവരുന്ന സമ്പ്രദായം എന്ന് പറഞ്ഞാൽ ഒരാളുടെ കയ്യിന്ന് ഒരു ആന തെറ്റിക്കഴിഞ്ഞാൽ അപ്പൊ തന്നെ അവനെ മാറ്റി അടുത്ത പാപ്പന്റെ കൊടുക്കുക.
വേറെ ആളെ വെക്കും.
അവന്റെയും തെറ്റിക്കഴിഞ്ഞാൽ അവനെ മാറ്റി അടുത്ത ആളുടെ കൊടുക്കുക.
ഉം.
പക്ഷേ ഈ ആനയെ ആരും മനസ്സിലാക്കുന്നില്ല.
എന്തുകൊണ്ടാണ് അവൻ അങ്ങനെ ചെയ്യുന്നത്?
അതിപ്പോ അങ്ങനെ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ നമ്മ ഇപ്പൊ ഇതിനെ തെറ്റിയിട്ട് ഇതിനെ ഞാൻ കൊണ്ടുവന്ന് വീണ്ടും ഞാൻ ഇപ്പൊ തെറ്റി എന്ത് കാരണം കൊണ്ടാന്ന് എനിക്ക് മനസ്സിലാവും.
ഉം.
പക്ഷെ പിന്നെ എനിക്കിതിനെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല, വേറെ ആനക്കാരനാണ് കയറിയേക്കണത്.
ആളോട് നമുക്ക് പോയി പറയാൻ പറ്റും ഇന്ന കാരണം കൊണ്ടാണ്?
നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല.
ഞാൻ അങ്ങനെ ആരോടും പറഞ്ഞു കൊടുക്കൂല. ഞാൻ കയറുന്ന ആനകളുടെ കാര്യമൊന്നും പറയില്ല. സ്വന്തമായിട്ട് വന്നു ഞാൻ ആരോടും ചോദിക്കാൻ പോകാറില്ല.
ആ കണ്ട് അറിഞ്ഞ് മനസ്സിലാക്കി ചെയ്തോളുക.
ഞാൻ പൊതുവെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആന അഴിക്കാൻ പോലും ഞാൻ അതിന്റെ പഴയ ആനക്കാരോട് ആരോടൊന്നും ചോദിക്കില്ല.
ഉം. അല്ല, അപ്പൊ അവന്റെ സ്വഭാവത്തെ കുറിച്ചൊരു ഹിന്റ് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം?
അതിന് ഒന്നുമില്ല. അത് സ്വന്തമായിട്ട് മനസ്സിലാക്കി എടുക്കാൻ കഴിവുണ്ടെങ്കിൽ മാത്രം ആന കയറാൻ മതി. ഇല്ലാത്തവൻ വീട്ടിൽ പോയിരുന്നോണം.
അതാണ് സ്പെഷ്യലിസ്റ്റ് എന്ന് പറയണേ.
ഞാൻ പൊതുവെ ആനകളെ അഴിക്കാൻ പോകുമ്പോ ആരോടും ചോദിക്കാറില്ല, ഈ എന്നെ ആനക്ക് ഇന്ന രീതിയാണ്. ഞാൻ ആന എഴുത്തിയെന്ന് ആനയെ മനസ്സിലാക്കി, ആന എന്തുവാണ് അത് അഴിച്ചു വിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ അഴിച്ചിട്ട് മനസ്സിലാക്കും.
ഉം.
എന്തായാലും പൊതുവെ ഒരു ആന അഴിക്കുമ്പോ തന്നെ ആരും ഉമ്മ വെച്ച് അഴിക്കൂല.
അതില്ല.
എന്തായാലും 10 എണ്ണം കൊടുക്കാണ്ട് ഒരു ആനയെ അഴിക്കാൻ പറ്റൂല. 10 എണ്ണം കൊടുത്ത് ആനയെ അഴിച്ച് ഇരുത്തി ആനയെ അഴിച്ച് മാറ്റി കെട്ടി മോളൊരാളെ കയറ്റി ആനയെ അഴിച്ച് മാറ്റി കെട്ടി പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ 2 മാസം വേണ്ടി വരും, ചിലപ്പോൾ 3 മാസം വേണ്ടി വരും.
ഉം.
ഒരാന ഒരു വേനലും വർഷവും കയറണമെന്നാ പറയണത്. ആനയെ തീർത്ത് അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ചില ആനകളുടെ കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് 2-3 മാസം കൊണ്ടൊക്കെ മനസ്സിലാക്കി എടുക്കാം.
മനസ്സിലാക്കണമെങ്കിൽ. ആ.
അത് നമുക്ക് അതിനുള്ള കഴിവൂടെ വേണം, എന്നാലേ നടക്കുള്ളൂ.
അതുപോലെ ഇപ്പോ ഷാജിയേട്ടൻ ഇപ്പൊ തെക്കൻ കേരളത്തിലായാലും വടക്കൻ കേരളത്തിലായാലും രണ്ട് സ്ഥലത്തും ഒരുപാട് ആനകൾക്ക് കേറിയിട്ടുണ്ട് ഇല്ലേ?
ഉണ്ട്.
ഈ രണ്ട് സ്ഥലത്തെയും പ്രത്യേകതകൾ അത് ആനപ്പണിയിലുള്ളത്.
ആനപ്പടി രണ്ട് സ്ഥലത്തും രണ്ട് രീതി. അവിടെ അങ്ങോട്ടുള്ള ആനക്കാരെന്ന് പറയുമ്പോൾ വടക്കാനക്കാരൻ എന്ന് പറഞ്ഞാൽ അതൊരു മോശമല്ല.
ഇത് വടക്കൻ ഞങ്ങളുടെ നാട് അല്ല.
ആനകളെ കൂടത്തിലേക്ക് കയറ്റി അവരെ നല്ല മുതല് സെറ്റാക്കി നിർത്തുക.
ഉം.
നല്ല രീതിയിൽ കെട്ടിപ്പഴക്കിട്ടിരിക്കുന്ന ആനകളാണ്. അതിന്റെ അടിയിൽ തന്നെ ഷാളാണെങ്കിൽ ഷാള് വിരിച്ചിട്ട് ആന എടുത്ത് തന്നെ കിടന്നുറങ്ങും.
ഓ.